ഹായ്, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അസ്തമയ സൂര്യന്റെ ചുവപ്പ് രാഗങ്ങൾ സുമതിയമ്മയുടെ മുഖത്ത് പതിഞ്ഞു. വരാന്തയിലിരുന്നപ്പോൾ കാറ്റിന്റെ മൃദുലമായ നാദം അവളുടെ ചിന്തകളെ തൊട്ടു നീങ്ങി. അവളുടെ ജീവിതം ഇപ്പോൾ ഒരു പഴയ റേഡിയോ പോലെയായിരുന്നു. പ്രിയപ്പെട്ട സ്റ്റേഷനുകൾ മങ്ങിപ്പോയി, ബാക്കി വെറും മൃദുലമായ ഒച്ച മാത്രം. മക്കൾ നഗരങ്ങളിൽ തിരക്കിലാണ്. വീഡിയോ കോളുകളിൽ അവർ ചിരിക്കും, സ്നേഹം പങ്കുവയ്ക്കും. പക്ഷേ സ്ക്രീനിനപ്പുറം അവൾ ഒറ്റയ്ക്കാണ്. ഒറ്റപ്പെടലിന്റെ തണുത്ത പുതപ്പ് അവളെ പൊതിഞ്ഞിരിക്കുന്നു. ഈ വീട് ഇപ്പോൾ എനിക്ക് വേണ്ടി ശ്വാസം മുട്ടുന്ന നിശബ്ദതയുടെ ഒരു അതിരായി മാറിയിരിക്കുന്നു എന്ന് സ്വയം പറഞ്ഞു. ഒരു ഉച്ചയ്ക്ക് മഴ പെയ്യുന്ന സമയം. അപ്പോഴാണ് വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടത്. അത് അവരുടെ കൊച്ചുമകൻ സഞ്ജയ് ആയിരുന്നു. അമ്മമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ്. സുമതി അമ്മ ബോക്സ് തുറന്നു. അത് അവളുടെ പഴയ തയ്യൽ മെഷീൻ. മോനെ, ഇതെന്തിനാണ്? കണ്ണിനും കയ്യിനും പഴയ കരുത്തില്ല ഇനി. അമ്മുമ്മേ, ശ്രമിക്കാത്തത് കൊണ്ടാണ്. ഈ മെഷീൻ വെറും യന്ത്രമല്ല, അമ്മുമ്മയുടെ സ്വപ്നങ്ങളിലേക്കുള്ള വഴിയാണ്. ദിവസങ്ങൾ കടന്നുപോയി. മെഷീൻ വരാന്തയിലെ ഒരു കോണിൽ മങ്ങി തന്നെ നിന്നു. പക്ഷേ ഒരു ദിവസം പഴയ സാരികൾ അടുക്കുമ്പോൾ ഒരു ചെറു കമ്മീസിന്റെ തുണിക്കഷ്ണം, ചെറുപ്പകാലത്തിന്റെ ഓർമ്മ. അവൾ അറിഞ്ഞില്ല എപ്പോൾ കാലുകൾ മെഷീന്റെ അടുത്തെത്തിയെന്ന്. ചവിട്ടുപടിയിൽ കാലുവെച്ചു. മെഷീൻ പതുക്കെ ചലിച്ചു. ആ ശബ്ദം ഹൃദയമിടിപ്പിന്റെ താളം പോലെ. അവൾ സൂചിയിൽ നൂൽ കയറ്റാൻ ശ്രമിച്ചു, പാളി. വീണ്ടും ശ്രമിച്ചു, പാളി. ദേഷ്യം വന്നു. പക്ഷേ സഞ്ജയ് പറഞ്ഞത് ഓർമ്മയായി, ശ്രമിക്കാത്തത് കൊണ്ടാണ്. അവൾ വീണ്ടും ശ്രമിച്ചു. ഈ പ്രാവശ്യം വിജയിച്ചു. അവൾ പഴയ തുണി കഷ്ണങ്ങൾ ചേർത്ത് പാവക്കുട്ടികൾക്ക് വസ്ത്രം തുന്നി. അടുത്ത വീട്ടിലെ കുട്ടികൾ അത് കണ്ട് ഓടി വന്നു. സുമതി അമ്മുമ്മേ, ഇതെത്ര സുന്ദരം! അവരുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ നിറച്ചു നിന്നു. തയ്യൽ മെഷീൻ ഇനി അവളുടെ സംഗീതോപകരണം. ഓരോ നൂലിലും അവൾ തന്റെ ജീവിതത്തിന്റെ പാട്ടുകൾ തുന്നി. സഞ്ജയ് അവളുടെ സൃഷ്ടികളുടെ ചിത്രങ്ങൾ പകർത്തി ഗ്രാൻഡ്മാസ് ഹാൻഡ്ക്രാഫ്റ്റ്സ് എന്ന പേരിൽ ഓൺലൈനിൽ പങ്കുവച്ചു. അവളുടെ ചെറിയ പണികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പടർന്നു. മറുവശത്തു നിന്നുള്ള സന്ദേശങ്ങൾ: നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള വസ്ത്രത്തിൽ സ്നേഹമുണ്ട്. അവൾ തിരിച്ചറിഞ്ഞു, പ്രായം കുറയുന്നത് ശരീരത്തിന് മാത്രം, സ്വപ്നങ്ങൾക്ക് അതിനൊന്നും അർത്ഥമില്ല. സുമതിയമ്മ ഈ പുതിയ ജീവിതത്തെ രണ്ടാം മധുരം എന്ന് വിളിച്ചു. തയ്യൽ മെഷീന്റെ ഓരോ ചവിട്ടും ഇനി അവളുടെ പ്രാർത്ഥനയുടെ താളം. പ്രായമാകുന്നത് ഒടുക്കമല്ല, അതൊരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ കഴിവുകളാണ് നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാർ. അവർ ഉറങ്ങിക്കിടക്കുന്നു, അവരെ ഉണർത്തൂ. അസ്തമയ സൂര്യൻ മങ്ങുമ്പോൾ സുമതിയമ്മയുടെ കണ്ണുകളിൽ പുതിയൊരു പ്രഭാതം തെളിഞ്ഞിരുന്നു. ഇത് ആയിരുന്നു രണ്ടാം മധുരം, ഒരു ജീവിതം വീണ്ടും സംഗീതം കണ്ടെത്തിയ നിമിഷത്തെക്കുറിച്ചുള്ള കഥ.
ജീവിതം ചിലപ്പോൾ നിശബ്ദതയായി തോന്നാം. പക്ഷേ ആ നിശബ്ദതക്കുള്ളിൽ തന്നെ ജീവിതത്തിന്റെ ഏറ്റവും ശക്തമായ സ്വരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. സുമതി അമ്മ പോലെ നമുക്കും ഓരോരുത്തർക്കും ഉള്ളിൽ ഒരു പുതിയ തുടക്കം കാത്തിരിക്കുന്നു. പ്രായം, സമയം, സ്ഥലം ഒന്നും അതിനെ തടയാൻ കഴിയില്ല. നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വന്നാലും നമുക്കുള്ളിലെ കൈപ്പണി, സ്വപ്നം, പ്രതീക്ഷ ഇവ ഒരിക്കലും പഴയതാകില്ല. അതിനാൽ നിശബ്ദമായി ഇരിക്കുക, പക്ഷെ പിന്മാറരുത്. കാരണം നിങ്ങൾ ശാന്തമാകുമ്പോൾ എല്ലാം സ്വാഭാവികമായി നിങ്ങളിലേക്കെത്തും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.